സുഹൃത്തുക്കളെ നമ്മുടെ പുതിയ ആറുവരി പാതയിൽ ആരോ മാർക്ക് അടിയാളപ്പെടുത്തുന്നത് ഇങ്ങനെ കേട്ടോ അതായത് മെർജിങ് പോയിൻറ്റിൻ്റെ ഭാഗത്ത് എക്സിറ്റും ഉള്ള ഭാഗത്തൊക്കെ ആരോ മാർക്ക് അടിയളപ്പെടുത്തുന്നത് ഇങ്ങനെയാണ് ഇതാണ് ഏറ്റവും ചീപ്പായിട്ടുള്ള പരിപാടി അതായത് ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ ആരോ മാർക്ക് അടിയാളപ്പെടുത്തുന്ന ഒരു രീതിയാണിത് ഇത് പെട്ടെന്ന് തീർക്കും ചെയ്യട്ടോ ചിലവും കുറവാണ് പെട്ടെന്ന് പണികൾ തീർക്കും ചെയ്യാം ഈ സ്ട്രെയിറ്റായിട്ട് പോകുന്ന ഈ ഒരു മാർക്ക് എത്ര പെട്ടെന്നാണ് തീർക്കുന്നത് നോക്കിയാണ് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് അതായത് ആ ഒരു മെൽറ്റ് ആകുന്ന ആ ഒരു ചൂടുണ്ടല്ലോ ആ ഒരു ചൂടിൽ തന്നെയാണ് ഇത് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ വളരെ ചുരുങ്ങിയ സമയം മതി കേട്ടോ ആ ഷീറ്റ് റോട്ടിൽ വെക്കുന്നു അതിന് മുകളിൽ ഈ ഒരു തെർമോപ്ലാസ്റ്റർ അപ്ലൈ ചെയ്യുന്നു അതിനുശേഷം ഷീറ്റ് എടുത്തു മാറ്റുന്നു ഒരു മിനിറ്റിൽ താഴെ സമയം മതി നല്ല വേഗത്തിലാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റിൽ താഴെ സമയം മതി അല്ലയെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് അത് മതി അപ്പോൾ അതാണ് ഇതിൻ്റെ പ്രത്യേകത ചിലവും കുറവാണ് പെട്ടെന്ന് തീരും ചെയ്യും ടു പോയിൻറ്റ് ഫൈവ് എം എം ആ ഒരു തിക്നസ്സിലാണ് ഈ മാർക്കിങ്ങും അതേപോലെ ലൈൻ മാർക്കിങ്ങും ഒക്കെ നടത്തുന്നുണ്ടോ പക്ഷേ റമ്പിൾ മാർക്ക് ചെയ്യുമ്പോൾ ഫൈവ് എം എമ്മിലാണ് റമ്പിളും ഇത് മാർക്ക് ചെയ്യുമ്പോൾ നല്ല വ്യത്യാസമുണ്ട് റമ്പിൾ ഫൈവ് എം എം അതേപോലെ ഫോർ എം എമ്മിലൊക്കെ മാർക്ക് ചെയ്യുന്നുണ്ട് അപ്ലൈ ചെയ്തു ഷീറ്റ് എടുത്ത് വേറെ സ്ഥലത്ത് അപ്ലൈ ചെയ്ത് തുടങ്ങി അപ്പോൾ മുപ്പത് ആണ് ഇത് പൂർണ്ണമായിട്ടും സെറ്റാകാനുള്ള സമയട്ടോ ഗ്ലാസ് പൗഡർ ഇടുന്നതുകൊണ്ട് റിഫ്ലക്ഷനും കറക്റ്റായിട്ട് കിട്ടുന്നതാണ് പിന്നെ ഇതിൽ ഈ ഒരു ടെർമോപ്ലാസ്റ്റിക്കിൽ ആദ്യം തന്നെ ഒരു മുപ്പത് ശതമാനം ഈ ഒരു ഗ്ലാസ് പൗഡർ ആഡ് ചെയ്തിട്ടുണ്ടാകും അപ്പോൾ പരിപാടി കഴിഞ്ഞു സെറ്റ് മെർജിങ് പോയിൻ്റിൻ്റെ ഭാഗത്തൊക്കെ റംബിൾ സ്ട്രിപ്പ് മാർക്കിംഗ് ഉണ്ടാവും കേട്ടോ ഒരു സൈഡിൽ നാല് റംബിൾ സ്ട്രിപ്പ് മാർക്കിംഗ് ഉണ്ടാകും അതായത് മൊത്തം ആറായിരിക്കും നാല് സ്ഥലത്ത് റംബിൾ സ്ട്രിപ്പ് മാർക്കിംഗ് ഉണ്ടാകും ഇത് അപ്ലൈ ചെയ്യുന്നത് ഫൈവ് എം എം തിക്നസ്സിലാണ് മറ്റേത് ടു പോയിൻറ്റ് ഫൈവ് എം എം തിക്നസ്സിലും ഇതിലൂടെ അങ്ങനെ ചാടുമ്പോൾ ആൾക്കാർക്ക് കരണം ആ ഇവിടെ അങ്ങനെ എന്തോ ഒരു മെർജിങ് പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അലർട്ടായിരിക്കാനാണ് ഇത്ര തിക്നെസ്സിൽ മാർക്ക് വന്നത് മെയിൻ കേരേജിൽ വരുന്ന സ്പീഡ് ബ്രേക്കർ റംബിൾ സ്ക്രിപ്സും അതേപോലെ സർവീസ് റോഡിൽ വരുന്നത് ബിറ്റ്മിൻ അതായത് സ്പീഡ് ബ്രേക്കറാണ് വരുന്നത് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മുടെ സുഹൃത്ത് നമുക്ക് മാർക്കിംഗ് ബോയ്ലർക്കൂടേ മെറ്റീരിയൽ தர்மோ பிளாஸ்டிக் வந்துட்டு ஒன் எயிட்டி டிகிரி டூ டூ ஹண்ட்ரட் டிகிரி வரைக்கும் அதை மெல்ட் பண்ணக்கூடிய பாயிண்ட் இருக்குது ஸோ இதை வந்துட்டு கேஸை யூஸ் பண்ணி அதை பரண்ட் தொட்டு தான் பர்ன் தொட்டு தான் அதோட சேம் டெம்பரேச்சரை வந்துட்டு ஃபாலோ பண்ணி சாலிட் லிக்யூடில் சாலிடாக இருக்கிறத லிக்யூடுக்கு மாற்றி லிக்யூடை வந்துட்டு கீழே வந்துட்டு நம்ம தாரில் வந்துட்டு நம்ம அப்ளை பண்ணுறோம் இருக்கக்கூடிய இந்த சின்ன அப்ளிகேட்டர் மிஷின் வந்துட்டு சேம் ஃபாலோ தான் இப்போ அதில் இருக்கக்கூடிய அதே ஒரு ஹீட்டிங் டெம்பரேச்சரை வந்துட்டு இதை மெயின்டைன் பண்ணுறதுக்காக இப்போ சின்ன அப்ளிகேட்டர்லையும் வந்துட்டு கேஸ் வந்துட்டு அதில் நம்ம யூஸ் பண்ணுறோம் இந்த தெர்மோப்ளாஸ்டிக்கு வந்துட்டு அதாவது கண்ட்ரியில் வந்துட்டு நம்ம இந்தியன் கண்ட்ரியில் வந்துட்டு எல்லோ அண்ட் ஒயிட்டில் நம்ம யூஸ் பண்ணிகிட்ருக்கோம் அதர் சைனீஸ் ஜப்பானில் வந்துட்டு வேறு வேறு கலர் யூஸ் பண்ணுறாங்க இப்போது முக்கியமான அந்த ஒரு ரெஸ்ட்ரிக்டட் ஏரியா ஒரு வார்னிங் லைன் இதெல்லாம் போடும்போது என்ன பண்ணுறோன்னா நம்ம எல்லோ லைன் வந்துட்டு நம்ம அதில் எல்லோ லைன் இருக்கோம் இதே வந்துட்டு எல்லா டைமும் வந்துட்டு எல்லோ டைம் யூஸ் பண்ண மாட்டாங்க முக்கியமான ஒரு ஃபேக்ட்ரியோ இல்லை ஹார்பர் இந்த மாதிரி ஒரு கவர்மெண்ட் ப்ராஜெக்டில் உள்ள ஒரு முக்கியமான ஒரு ஏரியாவில் பண்ணுறது ஒரு சின்ன ஃபேக்ட்ரியில் கூட எல்லோ லைன் பண்ணுவாங்க இங்கே பண்ணிகிட்டு இருக்கிறது இப்போதைக்கு ஒயிட் லைன் மட்டும்தான் ஒயிட் லைனுக்கு பதில் இப்போ வந்துட்டு வார்னிங் லைன் பண்ணுறதுக்கு நம்ம இப்போ எல்லோ மட்டும் யூஸ் பண்ணிகிட்டு இருக்கோம் இதில் யூஸ் பண்ணக்கூடிய மெட்டீரியல் என்னென்னா தெர்மோ பிளாஸ்டிக்கு அது மேலே வந்துட்டு ரிஃப்ளெக்ஷனுக்காக யூஸ் பண்ணக்கூடிய ட்ராப் ஆன் கிளாஸ் பீட்ஸ் அது வந்துட்டு மேலே கிளாரிஃபிகேஷன் அண்டு ரிஃப்ளெக்ஷன் அதில் இருக்கும் சன்லைட் லைட் வந்துட்டு வண்டியோட வெஹிக்கிள்ஸோட லைட் வந்துட்டு ரிஃப்ளெக்ஷன் ஆகிறதுக்காக வேண்டி மேலே வந்துட்டு ட்ராப் கிளாஸ் வீட்ஸ் அதெல்லாம் யூஸ் பண்ணுறாங்க ஓகே தேங்க்யூ தேங்க் யூ என்னுடைய பேர் ரஞ்சித் குமார் தமிழ்நாடு கும்பகோணம் கும்பகோணம் ம் தேங்க் யூ